കൊല്ലം കടയ്ക്കലിൽ തടികയറ്റി വന്ന ടോറസ് ലോറിയാണ് ഇപ്പോൾ റോട്ടിൽ താന്നിരിക്കുന്നത്. കടയ്ക്കൽ പാട്ടിവളവിലാണ് സംഭവം. 18 വീൽ വാഹനമാണ് താന്നത്. വാഹനത്തിൽ നിന്ന് 3 മീറ്ററോളം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നിലയിലാണ് തടി കയറ്റിയിട്ടുള്ളത്. ഇവിടെ എസ് വളവാണ്. റോഡിൽ വീതി കൂട്ടിക്കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്താണ് വാഹനത്തിന്റെ ഒരു വശത്തെ ടയറുകൾ താന്നിരിക്കുന്നത്.
PWDയുടെ അനാസ്ഥ കാരണമാണ് ഇങ്ങനെയൊരു വാഹനം ഇവിടെ ചെറിയ നിരന്തരം അപകടം ഈ കടയ്ക്കൽ നിലമേൽ റോഡിൽ സ്ഥിരമായി നടക്കുന്നത്. ഇപ്പോൾ റോഡുകൾ ബ്ലോക്കായി ഫയർഫോഴ്സിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ കാണുന്നത്. അവർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഈ നിലമേൽ കടയ്ക്കൽ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കടയ്ക്കൽ നിലമേൽ റോഡ് ഉപരോധിക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്ന ദിവസമായിരുന്നു ഇത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
നിലമേൽ ഭാഗത്തു നിന്ന് കടക്കിലേക്ക് വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സ് എത്തി വാഹനം റോഡിൽ നിന്ന് നീക്കുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ ക്രെയിൻ കൊണ്ടുവന്ന് ഇത് വാഹനം ഉയർത്തിയാൽ മാത്രമേ ഇവിടെ നിന്ന് വാഹനം നീക്കാൻ കഴിയുകയുള്ളൂ എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
പെരുമ്പാവൂരിൽ നിന്നും പാലോട്ടേക്ക് വന്ന തടിലോറിയാണ്, 18 വീല് തടിലോറിയാണ്. ഇവിടെ പാട്ടിവളവ് സമീപത്തുള്ള വെച്ച് എതിരെ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന ഒരു ലോറി നിയന്ത്രണം വിട്ട് വെട്ടിച്ച് മാറ്റിയൽ ഒക്കെ സംഭവിച്ചുകൊണ്ടാണ് ടാർട്ട റോഡിൽ നിന്നും 5 അടി മാറിയാണ് ഈ വാഹനം ഇപ്പോൾ കാണുന്നത്. ഇവിടെ പൈപ്പിന് കുഴിയെടുത്തിട്ടുള്ളതിനാൽ ഇത് പൈപ്പ് ഈ കുഴിയെടുക്കുന്ന ടയർ ഇരുന്ന് താരുകയാണ്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. എത്തുമെന്ന്
നോക്കൂ, ഈ റോഡിലോട്ട് ഇറക്കി കോൺക്രീറ്റ് ചെയ്തതിനാൽ അങ്ങനെയും മാർഗതടസ്സമുണ്ട് കേട്ടോ.
നിന്നും 7 മീറ്റർ മാറിയാണ് ഇപ്പോൾ വാഹനത്തിലിരിക്കുന്ന തടിയിൽ നിന്നും 7 മീറ്റർ മാറിയാണ് റോഡിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്. ഫയർഫോഴ്സ് അവരുടെ നിയന്ത്രണം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പോലീസ് എത്തുമെന്ന് വിശ്വസിക്കുന്നു. അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എത്തിയിട്ടില്ല. ഫയർഫോഴ്സ് നല്ല നിയന്ത്രിക്കുന്നു.
ഗതാഗതം ഭാഗികമായി തിരിച്ചുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെ നിൽക്കുന്ന നിലയിലാണ്. ഇവിടെ എസ് വളവാണ്. മിക്ക സമയങ്ങളിലും ഇവിടെ വാഹനങ്ങൾ ഇതുപോലെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.